Hallelujah, hallelujah, hallelujah. ഞാൻ രണ്ടുദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമുക്കറിയാം ഡിവൈൻ, മുരിങ്ങൂർ ഡിവൈനും ഡിവൈനോടൊപ്പം തന്നെ അതേ വർഷം ആരംഭിച്ച കേരളത്തിലെ മറ്റൊരു ശുശ്രൂഷയുണ്ട്. അത് ശാലോം ശുശ്രൂഷയാണ്, ശാലോം ടെലിവിഷൻ. അപ്പോൾ ഇതിൻ്റെ ഡിവൈൻ്റെ ജൂബിലിയും Shalom T V, Shalom T വിയുടെ ജൂബിലിയും ഒരേ വർഷമായിരുന്നു. അപ്പോൾ ശാലോം ശുശ്രൂഷകരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തത് ഞാൻ അവരെ ധ്യാനിപ്പിക്കണമെന്നാണ്. അങ്ങനെ ശാലോം ജൂബിലി ആഘോഷിച്ചപ്പോൾ ശാലോം ശുശ്രൂഷകരെ മുഴുവനും ധ്യാനിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കൗൺസിലിംഗ്, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ബെന്നി പുന്നത്തറ, ശാലോമിൻ്റെ സ്ഥാപക ഡയറക്ടർ ബെന്നി പുന്നത്തറ ബ്രദറും അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്റ്റെല്ല ബെന്നി, ഇവർ രണ്ടുപേരും കൂടി വന്നു. അപ്പം അവർ പറഞ്ഞൊരു കാര്യം, ഫാദർ, ഞങ്ങൾക്ക് ഒരുപാട് തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദി പറയുവാനുണ്ട്. നമുക്കറിയാം, ബെന്നി പുന്നത്തറ എന്ന് പറയുന്നത് ഒരു കുടുംബനാഥൻ, ഭാര്യ, രണ്ട് കുട്ടികൾ, ബാങ്കിൽ ഒരു ജോലി, അങ്ങനെ ജോലി ചെയ്യുന്നു, കുടുംബം നോക്കുന്നു, അതോടൊപ്പം തന്നെ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷകളുമായിട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബെന്നിയോട് ഒരു ദിവസം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ജോലി റിസൈൻ ചെയ്യുക, ജോലി റിസൈൻ ചെയ്യുക, നീ ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുക. വേറെ വരുമാനമില്ല, ഒരു ചെറിയ വീട്, മക്കൾ പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, വേറെ വരുമാനങ്ങളൊന്നുമില്ല. ബെന്നിക്ക് അസ്വസ്ഥതയായി, എങ്ങനെ കുടുംബം നോക്കും, ഭയങ്കര ടെൻഷൻ, ഭയങ്കര അസ്വസ്ഥത, അങ്ങനെ ഉറക്കമില്ല. ഇത് ഭാര്യ കണ്ടു. ഭാര്യയോട് കാര്യം പറഞ്ഞു. ഭാര്യ പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറയുകയാണെങ്കിൽ നാളെ തന്നെ ജോലി റിസൈൻ ചെയ്യേ.
പട്ടിണി കിടക്കാൻ ഞാനും മക്കളും തയ്യാറാണ്. അദ്ദേഹം റിസൈൻ ചെയ്തു. പരിശുദ്ധാത്മാവ് പറഞ്ഞതനുസരിച്ചു. ഇന്ന് ലോകം മുഴുവനും എത്തി നിൽക്കുന്ന ഒരു ശുശ്രൂഷയായി ആ ശുശ്രൂഷ മാറി. Hallelujah, hallelujah. നമ്മളെടുക്കുന്ന ഏത് കാര്യവും ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ ആ തീരുമാനം പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നതാകണം. ഹാലേലുയ. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹാലേലുയ, ഹാലേലുയ. അപ്പോൾ നമ്മൾ ഓർക്കുക, പരിശുദ്ധാത്മാവ് നമുക്ക് വേണം. പരിശുദ്ധാത്മാവ് വേണമെങ്കിൽ ഒരു കാര്യം ഓർക്കുക. എൻ പലരും പറയും, അച്ഛാ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നില്ല. അതിന് ഒരു കാര്യം ഓർക്കണം, നമ്മൾ ദൈവസ്നേഹത്തിൽ വളരണം, മനുഷ്യരോടുള്ള സ്നേഹത്തിൽ വളരണം, വിശുദ്ധിയിൽ വളരണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കുണ്ടാകണം. ഒന്ന് ദൈവത്തോടുള്ള സ്നേഹം, രണ്ട് മനുഷ്യരോടുള്ള സ്നേഹം, മൂന്ന് വിശുദ്ധി. ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഒന്ന് ദൈവത്തോട് അങ്ങേയറ്റത്തെ സ്നേഹം, രണ്ട് മനുഷ്യരോടുള്ള സ്നേഹത്തിൽ വളരണം, മൂന്ന് വിശുദ്ധിയിൽ വളരണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിലുണ്ട് എങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉറപ്പായിട്ടും പ്രവർത്തിക്കും. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹാലേലുയ. യേശുവേ ആരാധന, ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. യേശുവേ ആരാധന, ഹാലേലുയ, ഹാലേലുയ. അപ്പോൾ ഒന്ന്, പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നമ്മളെ ദൈവഹിതം വെളിപ്പെടുത്തി തരും. ഹാലേലുയ. രണ്ട്, പരിശുദ്ധാത്മാവുള്ള വ്യക്തിയെ ഒരു വ്യക്തിക്കും തകർക്കാൻ പറ്റില്ല. Hallelujah, hallelujah, hallelujah. നിങ്ങൾ ധ്യാനിക്കേണ്ട ഒരു ജീവിതമുണ്ട് പഴയ നിയമത്തിൽ. പഴയ നിയമത്തിൽ പൂർവ്വ യൗസേപ്പ് നമുക്കറിയാം, സ്വന്തം ജ്യേഷ്ഠന്മാര് ജോസഫിനെ വിറ്റു. പോത്തിഫർ ജോസഫിനെ ജയിലിലാക്കി. Hallelujah, hallelujah. Potiphar ജയിലിലാക്കി, സ്വന്തം ജ്യേഷ്ഠന്മാര് വിറ്റു. പക്ഷെ ഒരു കാര്യം ഓർക്കുക, ഒരു കാര്യം ഓർക്കുക, പരിശുദ്ധാത്മാവുണ്ട് എന്നതിന് തെളിവെന്താ? അവിടെ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നിന്റെ മുപ്പത്തിയെട്ടിൽ ഫറവോ പറയുന്ന കാര്യമുണ്ട്, ഇവനെ പോലെ ആത്മാവുള്ള വേറൊരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആരൊക്കെ നമ്മളെ തകർക്കാൻ നോക്കിയാലും ആരൊക്കെ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ നശിക്കില്ല. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, പരിശുദ്ധാത്മാവ് ഒരു ജീവിതത്തെ, ഒരു കുടുംബത്തെ നയിക്കുന്നുണ്ടെങ്കിൽ ആരൊക്കെ നശിപ്പിക്കാൻ നോക്കിയാലും തകർക്കാൻ പറ്റില്ല എന്ന് വചനം ഉറപ്പ് തരുന്നു. ഹാലേലുയ. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹാലേലുയ. യേശുവേ ആരാധന, ഹാലേലുയ.